ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഉസ്താദുമാരുടെ ചെലവുള്ള അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സുബഹിക്ക് നാലര മുതൽ നൈറ്റ് എട്ട് മണി വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ സുബഹിക്ക് ഉസ്താദുമാർക്ക് പഴം വാട്ടിയതാണ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് പനിയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഇന്ന് കുക്ക് ചെയ്യുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പികളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പഴം വാട്ടിയത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇത്ര നേരത്തെ റെഡിയാക്കി എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ചെറിയ മോനെ ഉണരുന്നതിന് മുമ്പായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കാന്നുള്ള പ്ലാനിലാണ് നാല് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നേരെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് ആറു മണിക്കാണ് കേട്ടോ കാലി ചായ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് മക്രോണിയും അതുപോലെ തന്നെ പൊറാട്ടയും ആക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബീഫ് കറിയാണ്. അപ്പോൾ ഇത് മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മുടെ പാസ്ത ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ നോർമലായിട്ടുള്ള മെത്തേഡിലാണ് കേട്ടോ ഇന്ന് പാസ്ത റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഹെൽത്തിന് കുറച്ച് ഇഷ്യൂ ഉള്ളത് വലിയതായിട്ട് കാര്യമായിട്ടുള്ള പണികളൊന്നും ചെയ്യുന്നില്ല. ഓൾറെഡി ബീഫ് കറി ഞാൻ നൈറ്റ് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. നമ്മളിങ്ങനെ രാത്രിയൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമ്മുടെ പാസ്ത റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാസ്ത റെഡിയാക്കി എടുക്കുമ്പം ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറൊക്കെയാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. നമ്മുടെ നോർമലായിട്ടുള്ള വെളിച്ചെണ്ണയിൽ അത്ര തന്നെ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ആദ്യം തന്നെ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു രീതിയിലൊക്കെ പാസ്ത റെഡിയാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കേട്ടോ. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഇതിലോട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാനിങ്ങനെ ഉസ്താദുമാരുടെ ചിലവുള്ള ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പം ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നതാണ് കേട്ടോ, എന്തിനാണ് ഇത്രയും റിസ്ക് എടുത്ത് ഉസ്താദുമാർക്ക് ചിലവ് കൊടുക്കുന്നത്, അവർക്ക് ക്യാഷ് കൊടുത്താൽ പോരെ എന്നൊക്കെ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ക്യാഷ് കൊടുക്കാറില്ല കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കൽ തന്നെയാണ്. ഓരോ ദിവസവും ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഫുഡാക്കിയിട്ട് കൊടുക്കലാണ്. അതിനിടയിൽ ഞാൻ നമ്മുടെ പാസ്ത ഒക്കെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നോർമൽ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുത്തതാണ്. നമ്മുടെ പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൗഡറൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം നല്ലൊരു കളർ ഉണ്ടാവും, എന്നാൽ അധികം എരിവും ഉണ്ടാവില്ല. അപ്പോൾ മസാലേൻ്റെ ആ കുത്തുന്ന സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞാൽ ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു തക്കാളീൻ്റെ ഈ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ.
ഇപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോണോട് കൂടിയിട്ട് എല്ലോട് കൂടിയിട്ട് ചിക്കൻ ചേർക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ കഴിക്കാനൊന്നും കൂടി ടേസ്റ്റ് ഇങ്ങനെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൗഡറാണ് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആകുന്നത് വരെ നമ്മൾ കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ നേരത്തെ സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ പാസ്ത ഇല്ലേ, അത് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും നമ്മുടെ മസാലകളൊക്കെ എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ പാസ്ത ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നതാവൂലേ, സിമ്പിളായിട്ടുള്ള ഈ ഒരു പാസ്ത. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഫൈനലായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടിയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സുബൈൻ്റെ മുമ്പേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് ആ ഒരു എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മോണ് ഉണരുന്നതിൻ്റെ മുമ്പ് പെട്ടെന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്തൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രി തന്നെ ബീഫ് കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതാ ഈ ഒരു ബീഫ് കറിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊറോട്ടയിലേക്കാണ് റെഡിയാക്കിയിട്ടുള്ളത്. പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നമ്മളൊരു സൈഡിലോട്ട് അടച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മക്രോണിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. പൊറോട്ട നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ഇനി നമ്മൾ ഇതുവരെ എടുത്ത പണികളൊക്കെ ഇല്ലേ, അത് ആ ഒരു ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഞാൻ അപ്പം ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കാലി ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചതാണ്. ഇതിലോട്ട് വെള്ളവും പാലും ഒരേ അളവിലാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അതാ പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മുടെ പഴം വാട്ടാൻ വേണ്ടിയിട്ടുള്ള പാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിൽ ആദ്യം തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറു മണിക്കാണ് നമ്മുടെ ചായ കൊണ്ടുപോവേണ്ടത്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പഴം വാട്ടിയത് റെഡിയായി കേട്ടോ.
ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ ഒരു പഴം വാട്ടിയത്. ഫൈനലായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ചായ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ചായ ദാ നമ്മുടെ പാലും വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു നാലോ അഞ്ചോ ഏലക്കായ കുത്തിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ഓൾറെഡി നമ്മൾ ചേർത്തതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പം ആ ഒരു ചായപ്പൊടീൻ്റെ കടുപ്പൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളി ചായ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോഴേക്കും ഇതാ മോനെ എണീറ്റിട്ട് കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എടുക്കുന്ന പണികളൊക്കെ ഇവനെങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുക. അതാണ് ഏറ്റവും വലിയൊരു റിസ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീറ്റ് പണികളൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ആറ് മണിയായപ്പോൾ നമ്മുടെ കാലി ചായയും അതുപോലെ തന്നെ പഴം വാട്ടിയതൊക്കെ കൊടുത്തു വിടുകയാണ്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡിന് കുറച്ചധികം ആൾക്കാരുണ്ടാവുക. അപ്പോൾ താ ഞാൻ പഴമൊക്കെ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഫോർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉച്ചക്കത്തേക്കുള്ള ബീഫ് കൊണ്ടാട്ടം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കറി വെക്കുമ്പോൾ കുറച്ച് ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചതാണ് കേട്ടോ. നന്നായിട്ട് കുക്കായിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോകാനൊന്നും പാടില്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബീഫ് കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ടുള്ള മസാല ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ് കേട്ടോ. കാരണം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് യമനി മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്ത് വെക്കാറാണ്. അതിനിടയിൽ പോയിട്ട് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മന്തിക്ക് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അളന്നെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എട്ടര ആകുന്നതിന് മുമ്പായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാനായിട്ട് കുട്ടികൾ വരിക. അപ്പോൾ ഞാൻ നമ്മുടെ കറി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മക്രോണി ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചായയും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ കുട്ടികൾ ആ ഒരു ഫുഡ് കൊണ്ടുപോകാനുള്ള പാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തട്ടുപാത്രത്തിലാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകൽ. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരും. അപ്പോൾ അതാ ഇതിൽ ഞാൻ ഫില്ലാക്കി കൊടുക്കുകയാണ്. മൂന്ന് പേർക്കുള്ള ഫുഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മക്രോണിയും അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ചിക്കൻ കറിയും പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടെ തന്നെ ചായയും കൂടിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ആ ഒരു വന്ന മക്കളെ കയ്യിൽ തന്നെ കൊടുത്തു വിടണം.
അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ യമനി മന്തിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ മന്തി ഇവിടെ സെറ്റായിട്ടുണ്ട്. മന്തിക്കുള്ള ചിക്കനൊക്കെ തലേന്ന് രാത്രി തന്നെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബീഫ് കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുകയാണ്. ഈ ഒരു പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞിനെ ഉറക്കലും കുഞ്ഞിക്ക് ഫുഡ് കൊടുക്കലും അതുപോലെ തന്നെ ക്ലീനിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതും കിച്ചണിലെ കാര്യങ്ങളും മാത്രം നിങ്ങളെ കാണിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മന്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള ടൊമാറ്റോ ചട്നിയും അതുപോലെ മയോണൈസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഉസ്താദുമാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞ് ഇത് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇന്ന് ഈസി ആയിട്ടുള്ള നമ്മുടെ തരിപ്പോളയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. മുട്ടയും മൈദയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഈ ഒരു കേക്ക് സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് തലവേദനയും പനിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് റിസ്ക്കുള്ള പരിപാടികളൊന്നും ഇന്ന് ചെയ്യാത്തത്. അപ്പോൾ ദാ ചായയും അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള സ്നാക്സൊക്കെ കൊടുത്തു വിടുകയാണ്. രാത്രിയേക്ക് ഇന്ന് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ദിക്റുണ്ട് കേട്ടോ പള്ളിയിൽ, അതുകൊണ്ട് അവിടെ ഫുഡ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു സലാഡ് മാത്രം കൊടുത്തേക്കാണ്, വെജിറ്റബിൾ സലാഡാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഉസ്താദുമാരുടെ ചെലവ് അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. സുബഹി മുതൽ രാത്രി വരെയുള്ള അഞ്ച് നേരത്തെ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.